നമുക്ക് രണ്ടുപേർക്കും കൂടി ആത്മഹത്യ ചെയ്യാം, എന്തിനാണ് ഈ ജീവിതം, കണ്ണുമില്ലാതെ ഇനി ജീവിച്ചിട്ട് എന്തിനാണെന്നും പറഞ്ഞ്. ഈ കണ്ണിൻ്റെ ഞരമ്പ് നഷ്ടപ്പെട്ടു പോയി, ഇനി അതിന് കാഴ്ച കിട്ടുകയില്ല. ഞങ്ങളുടെ മെമ്പർ ജയിച്ചു പോയിട്ട് ഇവിടെ വരണ്ടേ സാറേ, എവിടെയാണ് കാണാൻ കൂടിയില്ല. ആ ഒരാഴ്ച ഞാൻ ആ ഒരു കാര്യത്തിന് നടന്നപ്പോൾ എൻ്റെ വീട് ശരിക്കും പട്ടിണിയായി.
നമസ്കാരം. സമയം ഏകദേശം രാത്രി 9:30 മണി ആകാൻ പോകുന്നു. ഇത് എറണാകുളത്ത് ആലപ്പുഴയ്ക്കും ഇടയ്ക്കുള്ള അരൂർ പഞ്ചായത്താണ്. അരൂർ പഞ്ചായത്തിലെ ചന്തിരൂർ എന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഈ രാത്രി തിരുവനന്തപുരത്ത് നിന്നും ഞങ്ങൾ വണ്ടി ഓടിച്ച് ഇവിടെ എത്തണമെങ്കിൽ അത്രയും സീരിയസ് ആയ ഒരു വിഷയം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയത്. കാരണം ഇവിടെ ഒരു ഫാമിലിയുണ്ട്. നാളെ നേരം വെളുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ കഴിയാതെ ഭാവിയെ നോക്കി പകച്ചു നിൽക്കുന്ന ഒരു ഫാമിലി, സുരേഷ് ഏട്ടൻ്റെ ഫാമിലിയാണ്. അവിടേക്കാണ് ഇപ്പോൾ വിസ്മയ ടീം എത്തിയിരിക്കുന്നത്. സുരേഷ് ഏട്ടൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. വീടിൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു വാടക വീടാണിത്. സുരേഷ് ഏട്ടൻ കിടപ്പിലാണ്. സുരേഷ് ഏട്ടൻ്റെ ഭാര്യ സീന ചേച്ചി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. സീന ചേച്ചിയാണ് ഞങ്ങളെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഒരു പക്ഷേ ഒരു സാധാരണ മനുഷ്യനെ ചിന്തിക്കാവുന്നതിലപ്പുറമാണ് ഈ വീട്ടിലെ അവസ്ഥ. സുരേഷ് ഏട്ടൻ കിടപ്പിലാണ്. ഞങ്ങളിപ്പോൾ സീന ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം, ചേച്ചി എന്താണ് പ്രശ്നം? എന്താണ്
പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 8 കൊല്ലമായി. 8 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഒരു 3-4 കൊല്ലത്തോളം നല്ല രീതിയിലാണ് ഞങ്ങൾ ജീവിച്ചത്. അതിനിടയിലാണ് ഇയാൾക്ക് പാടില്ലാതെ ഇങ്ങനെ നീര് കാലയിൽ വന്നതിന് ശേഷം ഞങ്ങൾ കോട്ടയത്ത് ആശുപത്രിയിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു അപ്പം തന്നെ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഡയാലിസിസ് ചെയ്യാനായിട്ട് അന്നേരം ഒന്നും പൈസ ഇല്ലാന്ന് കാരണം ഒരു രാത്രി 12 മണി വരെ കാത്തിരുന്ന് എൻ്റെ ആങ്ങളെ വന്ന പിന്നെയാണ് അത് ചെയ്തത്. അവന് ഇവിടെ നിന്നൊക്കെയോ പൈസ അന്വേഷിച്ചുകൊണ്ട് വന്നാൽ ഞങ്ങളത് ചെയ്തത്. ചെയ്ത് പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞ് വന്നോന്ന് പറഞ്ഞ്. ഒരാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോൾ പറഞ്ഞു ഒരു കിഡ്നി വർക്ക് ചെയ്യണില്ലെന്ന് പറഞ്ഞു. അതിനുള്ള മരുന്ന് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ആക്രിക്കടയിൽ ഇങ്ങനെ പണിക്ക് പോയത്. പണിക്ക് പോയി ഈ വിരൽ നടുമധ്യയിലുള്ള വിരലിങ്ങനെ വീർത്തു വന്നപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താ കാലിന് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അറിയാൻ വയ്യ, അതിങ്ങനെ പഴുക്കണുണ്ടെന്ന് പറഞ്ഞു. പഴുക്കണുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടാനത്ത് ആശുപത്രിയിൽ പോയി. വണ്ടാനത്ത് ചെന്നപ്പോൾ ചേർത്തലയിൽ ആദ്യം കാണിച്ച ഡോക്ടർ അവിടുത്തെ സർജനായിരുന്നു.
അവിടെ നിന്ന് അന്നേ ഡോക്ടർ പറഞ്ഞു ഷുഗറുള്ള മനുഷ്യനാണ്, കാലും കൈയൊക്കെ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞാ വിട്ടത്. അതേപോലെ ഭക്ഷണമേ കൊടുക്കാറുള്ളൂ, കാലും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു ചെയ്തോണ്ടിരുന്നത്. പിന്നീട് ഞങ്ങൾ ചെന്നപ്പോൾ ഈ വിരലിലൊരു കമ്പി കാലിലിരുന്ന് പഴുത്ത വിരലോടുകൂടി അത് മുറിച്ച് കളഞ്ഞു. അത് മുറിച്ച് കഴിഞ്ഞ് 3 മാസത്തോളം വണ്ടാനത്ത് ആശുപത്രി കിടന്നു. കിടന്നെങ്കിലും എൻ്റെ വീട്ടിൽ സാമ്പത്തികമൊന്നും ഇല്ലാത്ത കാരണം ഞാൻ കിടന്ന് അവിടുന്ന് എങ്ങനെയോ പൊറപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു 2-3 മാസമായിട്ട് കണ്ണിന് കാഴ്ച കുറയണുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാണ് കോട്ടയത്ത് ചെന്നു. കോട്ടയത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഈ കണ്ണിൻ്റെ ഞരമ്പ് നഷ്ടപ്പെട്ടു പോയി, ഇനി അതിന് കാഴ്ച കിട്ടുകയില്ല. മറ്റേ കണ്ണിന് എങ്ങനെയെങ്കിലും കാഴ്ച വരാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്, ഇവിടെ ഓപ്പറേഷൻ ഇല്ല, ഞാൻ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലേക്ക് ഒരു ചീട്ട് തരാമെന്നും പറഞ്ഞ് ആ ഡോക്ടർ ഞങ്ങൾ അങ്ങോട്ട് വിട്ട്. അങ്ങോട്ട് വിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ്, അന്ന് പറഞ്ഞ് 45,000 രൂപ വേണമെന്ന് പറഞ്ഞു.
ഇപ്പൊ നിലവില് ചേട്ടന് ഒരു കണ്ണിന്റെ കാഴ്ചയില്ല
ഒരു കണ്ണിന് ശരിക്ക് ഈ കണ്ണ് ഇവിടെ നിന്ന് ഇങ്ങനെ കാണുന്നുള്ളൂ, ഇങ്ങനെ കാണാനായിട്ട് ഈ സൈഡിൽ നിന്ന്
കാണുന്നുള്ളൂ. ഓപ്പറേഷൻ അടിയന്തരമായി നടത്തിയില്ലെങ്കിൽ ചേട്ടന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടും.
നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു.
നിങ്ങളുടെ കൈക്കിപ്പോ ഈ വീടിന്റെ വാടക കൊടുത്തിട്ട് എത്ര ദിവസമായി?
4 മാസമായി ഇപ്പോൾ വാടക കൊടുത്തിട്ട്.
4 മാസമായി വാടക കൊടുത്തിട്ട്.
അവർ പറഞ്ഞ് മാറണമെന്ന് പറഞ്ഞ്, ഈ ആഴ്ച തന്നെ മാറണം എന്നവൻ വന്ന് പറഞ്ഞ്. ആ വാടകക്കാരൻ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് എന്തെങ്കിലും വഴി നോക്കട്ടെ, തരാൻ പറ്റുമോന്ന് നോക്കിയിട്ട് ഞാൻ കുറേ പേരുടെ കുറേ മുതലാളിമാരുടെ ഒക്കെ അടുത്ത് പോയി. ഇവിടെ
അപ്പൊ ചേച്ചി എങ്ങനെയാണ് ഇവിടുത്തെ ഈ വീട്ടിലെ ചിലവുകളൊക്കെ എങ്ങനെ കഴിയുന്നത്?
ഈ ചേട്ടൻ സഹായിക്കും ഞങ്ങളെ.
അയൽവക്കത്തുള്ള ചേട്ടൻ.
അതെ,
ചേച്ചിക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ?
ഞാൻ എന്നാലും എനിക്ക് പാടില്ല, എന്നാലും ഞാൻ പോവും. പോയി ഇങ്ങനെ കാലൊക്കെ നീട്ടി വെച്ചോണ്ടൊക്കെ ഇരുന്ന് കിള്ളാറുണ്ട്.
ചേച്ചിക്ക് ആക്സിഡന്റ് ആയാണോ?
അതെ,
അപകടം പറ്റിയാണോ? എങ്ങനെ?
ഇവർ രണ്ടുപേരും കൂടി പോയപ്പോൾ കിഴക്ക് നമ്മുടെ ബസ് സ്റ്റോപ്പിൽ വെച്ച് വണ്ടി അപകടം ഉണ്ടായതാണ്. അതിൻ്റെ കാല് മുറിച്ച് പിന്നെ കുറേ നാൾ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. പിന്നെ നല്ലോണം പണിയെടുക്കാനൊന്നും പറ്റണില്ല അതിന്.
പറ്റണില്ല.
ആ,
അപ്പൊ നിങ്ങളൊക്കെ സഹായിച്ചുകൊണ്ടാണ് അവര് കഴിഞ്ഞു പോകുന്നല്ലേ?
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുന്നത്. ഞങ്ങൾ ഒരുപാട് സാമ്പത്തികമുള്ള ആൾക്കാരല്ല, എങ്കിലും ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ഞങ്ങളും ചെയ്യണുണ്ട്.
ഞങ്ങളിന്ന് ഈ രാത്രി എന്നെ ഓടിപ്പിടച്ചെത്താൻ മറ്റൊരു കാര്യം കൂടിയുണ്ട് എന്ന് ഞങ്ങളോട് വിളിച്ചൊരു കാര്യം പറഞ്ഞു. കാരണം സുരേഷ് ചേട്ടൻ ചേച്ചിയോട് പറഞ്ഞു, നിങ്ങളിനി എന്തിനാണ് ജീവിക്കുന്നത്, ഇവിടെ തന്നെ അങ്ങ് ആത്മഹത്യ ചെയ്യാം, കാരണം ഇനി ആരും ഞങ്ങളെ സഹായിക്കും തോന്നുന്നില്ല, ഈ ആൾക്കാരുടെ ദയവ് കൊണ്ട് ഇനി എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും. ആ ഒരു വാക്ക് കേട്ടതിനെ തുടർന്നാണ് ഈ രാത്രിക്ക് രാത്രി തന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വന്നത്. ചേട്ടൻ അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും കൂടി ആത്മഹത്യ ചെയ്യാം, എന്തിനാണ് ഈ ജീവിതം, കണ്ണുമില്ലാതെ ഇനി ജീവിച്ചിട്ട് എന്തിനാണെന്നും പറഞ്ഞ്.
എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയണ്ട, നമ്മൾ ദൈവമെങ്കിലും ഉണ്ടാവുമെന്നും പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്നു, കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ചോറ് ഇത്തിരി വെച്ചത് കൊടുത്തത്. അല്ലാതെ എന്നെ കൊണ്ട് ഒരു മാർഗവും ഇല്ല ഈ മനുഷ്യനെ ഓപ്പറേഷൻ ചെയ്യാൻ കൊണ്ടുപോകാനും.
ഈ വീടിന്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ അറിയാം, ഒരൊറ്റ മുറി വീടാണ്, ഇത് അടുക്കളയാണ്, അത്ര ഒരു വാടക വീടാണ്. അവിടെ 4 മാസമായി വാടക കൊടുത്തിട്ട് ചേട്ടൻ്റെയും ചേച്ചിയുടെയും അവസ്ഥ ഇതാണ്. നാളെ എന്താണെന്ന് ഇവർക്കറിയില്ല. അത്യാവശ്യം അടിയന്തരമായി ചേട്ടൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടും. മുമ്പിൽ, ഭാവിയുടെ മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് ഈ കുടുംബം. നിങ്ങളൊക്കെയാണോ സഹായിക്കുന്നത്?
അതെ.
ആ, ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ അവര്?
ആ, ഭക്ഷണമൊക്കെ ചെറുതായിട്ടൊക്കെ അമ്മച്ചി എവിടുന്നെങ്കിലുമൊക്കെ തേടിക്കൊണ്ടുവന്ന് കൊടുക്കും.
ഭക്ഷണം കൊടുക്കും.
അവളുടെ അമ്മച്ചി.
അവളുടെ അമ്മച്ചി, അവർക്ക് വയസ്സായല്ലേ?
പ്രായമായി, അതും ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കണതാ.
ആ,
എന്നിട്ടും പോവും എവിടെയെങ്കിലും മക്കളെ ഒന്നോർത്ത്.
ചേട്ടനെ സഹായിക്കാറുണ്ടല്ലേ?
ആ, പുള്ളി ആകപ്പാടെ നിരാശയിലാണ്, ഭയങ്കര കഷ്ടമാണ്.
ആ, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ആരാണ്?
പഞ്ചായത്ത് മെമ്പർ മനോഹരൻ.
അദ്ദേഹത്തെ വിവരം അറിയിച്ചോ?
അയാളെ അറിയിച്ചില്ല.
അദ്ദേഹത്തിന്റെ അറിയിക്കും. നിങ്ങൾ മെമ്പറല്ലേ ആദ്യം അറിയിക്കാനുള്ളത്?
ഞങ്ങളുടെ മെമ്പർ ജയിച്ചു പോയിട്ട് ഇവിടെ വരണ്ടേ സാറേ? എവിടെയാണ് കാണാൻ കൂടിയില്ല. ഈ പ്രദേശത്തേക്കേ വരാറില്ല. പിന്നെ ആരാണ്ടൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം. നമ്മൾ കാണാറ്.
പഞ്ചായത്ത് മെമ്പർ കമ്മ്യൂണിസ്റ്റ് ആണോ, കോൺഗ്രസ് ആണോ, BJP ആണോ?
കോൺഗ്രസ്. ആ അതെ, ഇങ്ങോട്ട് വരാറില്ല, ഞങ്ങൾ കാണാറ് കണ്ടിട്ടേ ഇല്ല.
കോൺഗ്രസിന്റെ ആളാണ്. അദ്ദേഹം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. ഇവിടെ ജയിച്ചു പോയി പിന്നെ അയാളെ കണ്ടിട്ടേ ഇല്ല, കണ്ടിട്ടേ ഇല്ല.
ഈ കാലും വെച്ചോണ്ട് ഈ ചെല്ലയും വെള്ളത്തിലും കൂടി നടക്കാൻ പാടില്ലാഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു വഴി ഇടാൻ പോയിട്ട് അതുപോലും ചെയ്യിച്ചിട്ടില്ല. അടുത്ത് ചെയ്യും അടുത്ത് ചെയ്യുമെന്ന് പറയല്ല.
ചേച്ചിയുണ്ട്.
അതുകൊണ്ട് ഈ ചെക്കൻ്റെ കാലും വെച്ചോണ്ടാണ് ആ അഴുക്കിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്.
ഒരു ജനപ്രതിനിധിയുടെ അവസ്ഥയാണ് നാട്ടുകാരും പറയുന്നത്. കാരണം ഇത്ര അവശ നിലയിലായി കിടക്കുന്ന ചേട്ടൻ ഈ കാലും വെച്ച് പോകാനൊരു വഴി ശരിയാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോലും മെമ്പർ സഹായിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പം? കാഴ്ചശക്തി തീരെ ഇല്ലേ?
ഈ രാത്രിയായി കഴിഞ്ഞാൽ കാണൂല, അതാണ്.
രാത്രി ആയി കഴിഞ്ഞാൽ കാണത്തില്ല.
പകല് പിന്നെ കുറച്ചൊക്കെ കാണാൻ പറ്റും.
ഈ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എന്ത് ചിലവാകുമെന്ന് പറഞ്ഞു ഓപ്പറേഷന്?
അവർ പറഞ്ഞത് 65 രൂപയാണ് പറഞ്ഞത്.
65,000 രൂപ ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും. ഇത്
അത് അവർ ഗ്യാരണ്ടിയും പറയണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു എന്തായാലും സ്വയമായിട്ട് എന്തെങ്കിലും മറ്റുള്ളവരെ ഇത് ചെയ്യാതെ ബുദ്ധിമുട്ടിക്കാതെ ഇങ്ങനെ നമുക്ക് സ്വയമായിട്ട് നടക്കാനും അതിനൊക്കെ പറ്റുമെന്നുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ. അല്ലാണ്ട് ഫുൾ ഗ്യാരണ്ടി പറയുന്നില്ല അവർ.
ഗ്യാരണ്ടി പറയുന്നില്ല. ഒരുപക്ഷെ കണ്ണിൻ്റെ കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ ചേട്ടന് ജോലിക്ക് പോകാൻ പറ്റുമോ?
അത് പറ്റും.
ജോലിക്ക് പോകാൻ പറ്റും. 65 രൂപ മുടക്കി കഴിഞ്ഞാൽ ഓപ്പറേഷൻ നടക്കാം. അത് കഴിഞ്ഞാൽ ചേട്ടന് ജോലിക്ക് പോകാൻ പറ്റും അല്ലേ? ഫോണിൽ കൂടി ഈ ചേച്ചിയുടെ കരച്ചിൽ കേട്ടതിന് ശേഷമാണ് ഞങ്ങൾ വണ്ടിയെടുത്ത് അവിടെ നിന്ന് തിരിച്ചത്. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ 9:30 മണിയോളം ആയപ്പോൾ ഞങ്ങളിവിടെ എത്തി. കണ്ട് വളരെ ദയനീയമായ അവസ്ഥയാണ്. കാരണം ഇപ്പോൾ ഈ നാട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഈ ചേട്ടനും ചേച്ചിയും കഞ്ഞി കുടിച്ച് കഴിഞ്ഞു പോകുന്നത്. അടിയന്തരമായി ഒരു ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ ഒരു പക്ഷേ ചേട്ടൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടും. ആ ഓപ്പറേഷൻ നടത്തി കിട്ടിയാൽ അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ കഴിയുമെന്നാണ്, വയ്യ എങ്കിലും ജോലിക്ക് പോകാൻ കഴിയുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ചേച്ചി, എന്താണ് എന്തെങ്കിലും വഴി ചേച്ചിയുടെ മനസ്സിലുണ്ടോ? ആരെങ്കിലും സഹായിക്കാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടോ?
സാറേ, ഈ ഒരു മാസമായിട്ട് ഞാൻ കയറാത്ത വാതിലുകളില്ല. ഒരുപാട് സ്ഥലത്തൊക്കെ ഞാൻ പോയി ഇങ്ങനെ പറഞ്ഞു, ആരും ഒന്നും സഹായിക്കണ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആ ഒരാഴ്ച ഞാൻ ആ ഒരു കാര്യത്തിന് നടന്നപ്പോൾ എൻ്റെ വീട് ശരിക്കും പട്ടിണിയായി. ഇതുങ്ങൾ വല്ലതും തരുമ്പോഴാണ് ഞങ്ങൾ കഴിഞ്ഞു കൂടുന്നത്, അല്ലാതെ ആര് സഹായിക്കാന്നെല്ലാവരും പറഞ്ഞു, പക്ഷെ ആരും ഒന്നും തന്നില്ല. എന്നിട്ട് പുള്ളിക്ക് വിദ്യാഭ്യാസം ഉള്ളതല്ലേ എന്ന് ഓർത്ത് ഞാൻ ഫ്ലേവേഴ്സ് ചാനലിൽ കൊണ്ടുപോയി ഒരു അപേക്ഷ കൊടുത്തു. മറ്റേ 1 കോടിയിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയാ പോയത്. അവിടെ അപേക്ഷ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നും എന്നെ കൊണ്ട് ഒന്നും വഴിയില്ല സാറേ. ഞാൻ എവിടെ പോയിട്ട് നടത്താനായിട്ട്, കൂടുതൽ നേരം എനിക്ക് നടക്കാനും വയ്യ.
അവക്കും മേലെ സാറേ, അവക്കടെ വയറ്റിൽ ഒരു മുഴയുണ്ട്.
മൊഴിയുണ്ടല്ലേ?
ആ, അത് ഓപ്പറേഷൻ ചെയ്യണമെന്നാ പറഞ്ഞേക്കണ. അതിന് നിവർത്തിയില്ലാതിരിക്കുകയാണ്.
എനിക്ക് ചെയ്തില്ലേലും വേണ്ടിയില്ല, എന്നെ കെട്ടിയാൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയാൽ മതി സാറേ. എനിക്ക് അയാളെയും കൊണ്ട് നടക്കാനുള്ള ആവതില്ലാത്ത കൊണ്ടാണ് ഞാനീ പറയണത്.
ഏകദേശം 1 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ സുരേഷ് ഏട്ടൻ്റെ ഓപ്പറേഷൻ നടത്താൻ കഴിയും. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ കാഴ്ച തിരികെ ലഭിക്കും. പ്രശ്നങ്ങൾ പൂർണ്ണമായി അവസാനിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ഈ കുടുംബം ഒന്ന് കഞ്ഞി കുടിച്ചെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയും. അതിന് ആ ഓപ്പറേഷൻ നടന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും സഹായിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ഇവർ എന്തെങ്കിലും അതിക്രമം ഈ വീടിനകത്ത് കാണിക്കും. കാരണം ഇന്ന് അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടാണ് ഞങ്ങളിപ്പോൾ വിസ്മയ ടീം ഇപ്പോൾ ഇങ്ങോട്ട് ഓടിയെത്തിയത്. ഒരുപക്ഷെ ഇവർക്ക് എന്തെങ്കിലും പറ്റിയാൽ നിലവിളിക്കാൻ പോലും ഇവർക്ക് ഉറ്റവരാരുമില്ല. ഈ പാവപ്പെട്ട നാട്ടുകാർ മാത്രമേ ഉള്ളൂ. കനിവുള്ള സന്മനസ്സുള്ള വിസ്മയ ന്യൂസിൻ്റെ പ്രേക്ഷകർ ഇവരെ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിസ്മയ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.